നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ശരിക്കും അമ്പയർമാരോട് പൊട്ടിത്തെറിച്ചിട്ടാണ് Virat Kohli കളിക്കളം വിട്ടു പോയത്. എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും കണ്ടതാണ്. കോഹ്ലി വല്ലാത്ത ദേഷ്യത്തിലാണ് പോയത്. നല്ല രൂപത്തിൽ അദ്ദേഹം ബാറ്റ് ചെയ്ത് വരികയായിരുന്നു. ഒരു ഫോറും രണ്ട് സിക്സറും അടക്കം ഏഴ് പന്തുകളിൽ നിന്ന് പതിനെട്ട് റൺസ് എടുത്തിരുന്നു. ആറ് പന്തിൽ നിന്ന് പതിനെട്ട്, ഏഴാമത്തെ പന്തിലാണ് ഈ ഒരു സംഭവം. ഹർഷിത് റാണയുടെ ബോള്, അത് യഥാർത്ഥത്തിൽ ഹർഷിത് റാണയുടെ കയ്യിൽ നിന്ന് ഗ്രിപ്പ് ലൂസായതാണ് എന്ന തോന്നലാണ് ഉണ്ടാക്കിയത്. ബോള് കോഹ്ലി ഫേസ് ചെയ്യുന്നത് ക്രീസ് വിട്ട് പുറത്തിറങ്ങിയിട്ടാണ്. ക്ലിയർ ആയിട്ട് എബോവ് വേസ്റ്റ് ആയിട്ടാണ് ആ സമയത്തുള്ളത്. കോഹ്ലി സർപ്രൈസ്ഡ് ആവുന്നു. അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ലൂപ്പി ഡെലിവറിയാണ് അത്. ഉയർന്നു വന്ന പന്ത് വളരെ അനായാസം ഹർഷിത് റാണ ക്യാച്ച് എടുക്കുന്നു. സ്വാഭാവികമായിട്ട് ഇവിടെ ഹൈറ്റാണ് ചെക്ക് ചെയ്യേണ്ടത്. തേർഡ് അമ്പയർക്ക് പോകുന്നു. തേർഡ് അമ്പയർ അത് ചെക്ക് ചെയ്യുമ്പോൾ, മൈക്കൽ ഗഫാണ് തേർഡ് അമ്പയർ, മികച്ച അമ്പയർ തന്നെയാണ്. അദ്ദേഹം അത് ചെക്ക് ചെയ്യുമ്പോൾ നോക്കിയ കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്. അതനുസരിച്ചാണ് റൂൾ എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. ഏതായാലും അദ്ദേഹം നോക്കിയത് കോഹ്ലി നിൽക്കുന്നത് ക്രീസിന് പുറത്താണ്, well outside of the crease ആണ്. ആ സമയത്ത് ബോൾ ഡിപ്പിങ്ങുമാണ്. ഓൾമോസ്റ്റ് ഒരു ഓഫ് സ്പിന്നറുടെ ഫ്ലൈറ്റ് ഡെലിവറി പോലെയാണ് ബോൾ വരുന്നത്, ഡിപ്പിംഗ് ആണ് ബോൾ വരുന്നത്. അപ്പം കോഹ്ലി നിൽക്കുന്നിടത്ത് അത് എബോവ് വേസ്റ്റ് ആയിട്ടാണെങ്കിലും നോർമലി സ്റ്റമ്പിന്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ ക്രീസിൽ നിൽക്കുകയായിരുന്നെങ്കിൽ അത് ബിലോ വേസ്റ്റ് ആയിട്ട് വരുമായിരുന്നു. ബോൾ ഡിപ്പിംഗ് ആണ് എന്ന് കണ്ടുകൊണ്ട് അത് ഫെയർ ഡെലിവറി ആണെന്ന് വിധിക്കുകയും അത് ഔട്ടാണെന്ന് കൊടുക്കുകയുമാണ് ചെയ്തത്. ഇവിടെ ഇപ്പം Russell ഇന്റെ കാര്യത്തിൽ സംഭവിച്ചത് നേരെ വ്യത്യസ്തമാണ്. കാരണം Russell deep inside the crease ആയിരുന്നു. ഇവിടെ അങ്ങനെയല്ല, Kohli well outside the crease ആണ്. അതുകൊണ്ടാണ് അത് ഔട്ട് കൊടുക്കുന്നത്. അതാണ് റൂൾ നോക്കി അത് ഔട്ട് കൊടുക്കുന്നത്. കാരണം നോർമൽ സ്റ്റാൻഡ് ക്രീസിലായിരുന്നെങ്കിൽ അത് ബോൾ ഡിപ്പിംഗ് ആണ്, ബിലോ വേസ്റ്റ് ആയിട്ട് വരുമായിരുന്നു. ഏതായാലും അത് വലിയ തിരിച്ചടി തന്നെയാണ് ആർ സി ബിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. മികച്ച രൂപത്തിൽ കളിച്ചു പോയിരുന്ന കോഹ്ലിയാണ് ഔട്ടാകുന്നത്. ശരിക്കും അദ്ദേഹം സർപ്രൈസ്ഡായി അത് ഔട്ട് കൊടുക്കുമ്പോൾ ഫാഫ് ഡുപ്ലസിയും സർപ്രൈസ്ഡായി സർപ്രൈസ്ഡായി. മാത്രമല്ല കോഹ്ലി ശക്തമായിട്ട് തന്റെ പ്രതിഷേധം അമ്പയർമാരോട് രേഖപ്പെടുത്തിയിട്ടാണ് പോയത്. ബട്ട് ടെക്നോളജി ഒക്കെ വെച്ച് ബോൾ ഡിപ്പ് ചെയ്യുകയാണ് എന്ന് കണ്ടിട്ടാണ് അമ്പയർ ഔട്ട് വിധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിൽ മറ്റു കാര്യങ്ങളുണ്ട് എന്ന് തോന്നുന്നില്ല. ഏതായാലും ഇതിപ്പോ വലിയ രൂപത്തിൽ വാർത്തയായി കഴിഞ്ഞിട്ടുണ്ട് കോഹ്ലിയുടെ ആ ഒരു പ്രതികരണമൊക്കെ. ഇനി അതിന്റെ പേരിൽ മറ്റെന്തെങ്കിലും നടപടികൾ വരുമോ, ഫൈനോ മറ്റെന്തെങ്കിലുമൊക്കെ വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.